Thamarassery ചുരത്തിൽ വീണ്ടും ഗതാഗതക്കുരുക്ക്. ആറാം വളവിൽ ലോറി കുടുങ്ങിയതിനെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. യന്ത്രത്തകരാറിനെ തുടർന്നാണ് ലോറി കുടുങ്ങിയത്. വൺ വേ ആയി മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും 6, 7 വളവുകളിൽ ലോറികൾ കുടുങ്ങി ഗതാഗത തടസ്സമുണ്ടായിരുന്നു. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saniyo, very good morning. Saniyo, ഇപ്പം മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലുമൊക്കെ ലോറി ഏതെങ്കിലുമൊക്കെ വളവിൽ കുടുങ്ങാറുണ്ട്. കുരുക്കുണ്ടോ അവിടെ?
Good morning doctor Arunkumar. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ധനം തീർന്നതുകൊണ്ടാണ് ലോറി അവിടെ കുടുങ്ങിയത്. 7ഉം 8ഉം വളവുകളിലൊക്കെ ലോറി കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ പക്ഷേ ലോറിയുടെ ആക്സിൽ പൊട്ടിയതാണ് ഇത്തരത്തിൽ ലോറി 7-ാം വളവിൽ കുടുങ്ങാൻ കാരണമെന്നാണ് നമുക്കറിയാനാകുന്നത്. രൂക്ഷമായ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. വൺ വേ ആയി മാത്രം വാഹനങ്ങളെ കടത്തിവിടാൻ കഴിയുന്നുണ്ട് എങ്കിലും വാഹനങ്ങളുടെ ഈ ഒരു ആധിക്യം ഇപ്പോൾ ഈ താഴെ അടിവാരം വരെയും ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏകദേശം ഉച്ചയോടുകൂടിയേ ഈ ഒരു ബ്ലോക്ക് അവസാനിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ആക്സിൽ നന്നാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അത് അടിവാരത്ത് നിന്നാണ് നടത്തുന്നത്. നന്നാക്കിയതിന് ശേഷം മേലേക്ക് കൊണ്ടുപോയി വണ്ടിയിൽ ഘടിപ്പിച്ചതിന് ശേഷം മാത്രമേ വണ്ടി ഓടുന്നുണ്ടോ എന്ന് പോലും പറയാൻ കഴിയുകയുള്ളൂ. അതിന് കുറേ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. വയനാട്ടിലേക്ക് പോകേണ്ട അത്യാവശ്യമായി വിവിധ പരീക്ഷകൾ എഴുതേണ്ട ആളുകളടക്കം ചുരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരെയൊക്കെ ചുരം സമിതി, അതായത് ചുരം സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവർ പ്രത്യേകം പ്രത്യേകം ബൈക്കുകൾ അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് എണ്ണയടിച്ച് അവരെയൊക്കെ വയനാട്ടിലേക്ക് എത്തിക്കുന്നു. വയനാട്ടിൽ നിന്ന് തിരിച്ചുള്ള ആളുകളെ kozhikodeക്കും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈക്കിന് മാത്രമേ ഇപ്പോൾ സുഗമമായി പോകാൻ കഴിയുകയുള്ളൂ. ഏതായാലും രൂക്ഷമായ ഗതാഗത കുരുക്കാണ്. അനാവശ്യമായ യാത്രകളെല്ലാം ഈ വഴിക്കുള്ളത് ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഇനിയൊരു ഒരു കാര്യം എന്ന് പറയുന്നത്. Arun.
Okay, thank you. Saniya മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വയനാട് ചുരം വഴി പോകുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ഒരു ലോറി കുടുങ്ങി കിടപ്പുണ്ട്. ആക്സിൽ ഒടിഞ്ഞതാണ്, കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ അത് വൺ വേ ട്രാഫിക്കായിട്ട് മാറിയിട്ടുണ്ട്. Thamarassery ചുരത്തിൽ മിക്കവാറും അങ്ങനെയാണ് കേട്ടോ. ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ പറയും, കുറച്ച് സമയമെടുക്കും, കാരണം വളവാണല്ലോ.